മറ്റൊരു വാർത്തയിലേക്കാണ്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ജേണലിൽ വിശദീകരണവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പഠനം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയെന്നും റിപ്പോർട്ടിൽ അന്നത്തെ സർക്കാർ യാതൊരു നടപടിയും എടുത്തില്ല എന്നും മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. പിന്നീട് പഠനം തുടരാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. അക്കാദമിക് താൽപര്യമുള്ള ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ ലേഖനങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരൂ എന്നും വിശദീകരണം. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അതായത് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് മന്ത്രി നടത്തിയത് എന്നായിരുന്നു വിമർശനം. അതിന്റെ പശ്ചാത്തലത്തിലാണോ ഇത്തരത്തിലൊരു വിശദീകരണം?
അനീഷ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആരോഗ്യമന്ത്രി അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരായിരുന്ന അന്ന ചെറിയാനും ജ്യോതികയും നടത്തിയ പഠന റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എഴുതി സമൂഹ മാധ്യമത്തിൽ ഫേസ്ബുക്കിൽ ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പ് എഴുതിയിട്ടത്. ആ കുറിപ്പ് എഴുതിയിട്ടതിന് പിന്നാലെ ആരോഗ്യമന്ത്രി വലിയ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നുള്ളതിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി വെട്ടിലായി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ കൂടി നടന്നത്. അതിനകത്താണ് ഇപ്പോൾ ഒരു വിശദീകരണവുമായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ സമൂഹ മാധ്യമത്തിൽ മറ്റൊരു കുറിപ്പ് കൂടി എഴുതിയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പറയുന്ന മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാർ ഒരു സമഗ്രമായിട്ടുള്ള ഒരു പഠനം നടത്തുകയും അന്ന് തന്നെ ആ വർഷം തന്നെ അത് അന്നത്തെ സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ആ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ട് അവരുടെ മുമ്പാകെ കിട്ടിയിട്ടും അതിനകത്ത് യാതൊരു വിധത്തിലുമുള്ള നടപടി അന്നത്തെ സർക്കാർ സ്വീകരിച്ചില്ല എന്നുള്ള കാര്യമാണ് മന്ത്രി വീണ ജോർജ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇന്നിപ്പോൾ ആവർത്തിക്കുന്നത്. അതിനുശേഷം ആ റിപ്പോർട്ട് മറ്റൊരു ജേർണൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഈ ജേർണലുകളിലോ അല്ലെങ്കിൽ മറ്റു വരുന്ന പ്രസിദ്ധീകരണങ്ങളോ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടാറില്ല. അക്കാദമിക് താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രമാണ് സർക്കാർ അക്കാര്യത്തിനകത്ത് അന്വേഷിക്കുകയുള്ളൂ. അതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ ഈ കഴിഞ്ഞ ദിവസം അത് അന്വേഷിച്ചപ്പോൾ മാത്രമാണ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ശരി
അതല്ലാതെ സർക്കാരിന് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അതൊന്നും ചെയ്യാതിരുന്നതല്ല എന്നുള്ള വിശദീകരണമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകുന്നത്. അതല്ലാതെ മാധ്യമങ്ങൾ നടത്തുന്ന പോലെ ആരോഗ്യമന്ത്രി വെട്ടിലായി എന്നുള്ളത് ഇതിന്റെ കൺക്ലൂഷൻ മനസ്സിലാക്കാതെ ആരോഗ്യമന്ത്രി വെട്ടിലായി എന്നുള്ള തരത്തിലുള്ള പ്രചരണമാണ് നടക്കുന്നത് എന്നുള്ള വിമർശനവും ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മന്ത്രി വീണ ജോർജ് നടത്തുന്നുണ്ട്. അനീഷ.
ശരി.